ഞാൻ ഈ കാത്തു നിൽക്കുന്നതേ ഒരു പ്രധാനപ്പെട്ട ഒരാൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ ജീവിതത്തിലൊക്കെ ഇപ്പോൾ എല്ലാവരും ഈ കൊറിയർ ബോയ്സിനൊക്കെ കാത്തു നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങുന്നവരായിരിക്കും ഓൺലൈനിലല്ലേ. ഞാൻ ഈ ഒരു സാധനം ബുക്ക് ചെയ്തിട്ട് ഏകദേശം ഒരു മാസത്തിൽ കൂടുതലായിട്ടോ. ഒരു പ്രാവശ്യം അവർ ഇപ്പോൾ കൊണ്ടുതരും, ഇന്നാണ് ഡേറ്റ്, ഡെലിവറി ഡേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമുക്കവർ കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ക്യാൻസൽ ആക്കണോ അതോ റീപ്ലേസ് ചെയ്യണോ എന്ന് ചോദിച്ചു. റീപ്ലേസ് ചെയ്തു. രണ്ട് വട്ടം റീപ്ലേസ് ചെയ്തിട്ടാണ് കേട്ടോ എനിക്ക് ഈ ഒരു ഓർഡർ എൻ്റെ കയ്യിലെത്തുന്നത്. സ്റ്റോക്ക് ഇല്ലാഞ്ഞിട്ടാവും. എന്തായാലും ഞാൻ കുറേ വെയിറ്റ് ചെയ്തു, എനിക്ക് ഈ സാധനം കിട്ടിയേ പറ്റുള്ളൂ എന്ന് വെച്ചിട്ട് ആണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചത്. നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ഞാൻ ഇതിന് മുന്നേ ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ കസിന് വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ കയ്യിലുള്ളത് കണ്ട് യൂസ്ഫുള്ളാണെന്ന് കണ്ടിട്ടാണ് എനിക്കും കൂടെ ഞാൻ ഓർഡർ ചെയ്തത്. അപ്പം ഞാൻ പാക്ക് പൊളിച്ചപ്പോഴത്തേക്കും എന്താ നമ്മുടെ പ്രോഡക്റ്റ് എത്തിയിട്ടുണ്ട്. ഡാമേജ് ഉണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് അറിയണമല്ലോ. ഡാമേജ് ഒന്നും ഞാൻ നോക്കിയിട്ടിപ്പോൾ കാണുന്നില്ല. നല്ല ഒരു 6 ലെയർ കണ്ടെയ്നേഴ്സാണ് കേട്ടോ. നമ്മളിങ്ങനെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ലെയർ ലെയറായിട്ട് അങ്ങനെയുള്ള കണ്ടെയ്നേഴ്സാണ്. നല്ലതാണ് കേട്ടോ. ഞാനിതിങ്ങനെ എടുത്ത് ബോക്സിനകത്തുനിന്ന് പൊളിച്ചെടുക്കാൻ നോക്കിയപ്പോഴത്തേക്കും ദാ ഈ ഒരു ഭാഗം വരുന്നില്ല. അങ്ങനെ പിന്നെ മറിച്ചൊന്ന് തട്ടിയൊക്കെ നോക്കി, എന്നിട്ടും ആൾ പുറത്തേക്ക് വരുന്നില്ല. പിന്നെ പതിയെ ഒന്ന് എടുത്തു, അപ്പോഴത്തേക്കും പുറത്തേക്ക് വന്നു. നമുക്കിതൊന്ന് സെറ്റ് ചെയ്തൊക്കെ നമുക്ക് നോക്കണം, നമുക്കത് നോക്കാം. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും നല്ല രീതിയിൽ പൊടിയുണ്ട്. അപ്പോൾ ഞാനിതൊരു ടവലെടുത്ത് ഫുള്ളങ്ങനെ തുടച്ചെടുത്തു, തുടച്ച് വൃത്തിയാക്കിയൊക്കെ എടുത്തു. ഇത് നമ്മൾ നോക്കുമ്പോൾ നമുക്കിത് എന്താ നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ക്വാളിറ്റി വൈസ് നോക്കുകയാണെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ക്വാളിറ്റി ഒരു ബിലോ ആവറേജ് ലെവലൊക്കെയാണ്. പക്ഷെ ഡാമേജ് ഒന്നും ഇല്ലാതെ നമുക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള സാധനമാണ്. നമുക്ക് ഷോപ്പിലത്തേക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സിബ്, മറ്റ് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, നീഡിൽ, നൂലുകളൊക്കെ അങ്ങനെ വരുന്ന ലേസ്, ബീഡ്സ്, ഇതൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ഓരോ കണ്ടെയ്നേഴ്സ് വേണം. കുറേ സ്പേസ് വേണ്ടേ നമുക്കിത്. ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് അത്രയും സ്പേസിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞ് കിട്ടും. നമുക്കത് സ്പേസ് ലാഭിക്കാനായിട്ട് പറ്റും. അതുകൊണ്ടിട്ടാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചത്. 6 കളറിലാണ് 6 കണ്ടെയ്നേഴ്സും വരുന്നത്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ആവശ്യമായിട്ട് വരുന്ന ഈ സ്റ്റെമ്പുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതിനോരോ സൈസ് ഓരോ ഷേപ്പുകളുണ്ട്. അതനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഓരോ ലെയർ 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 ബൈ ലെയറായിട്ട് നമുക്കിത് സെറ്റ് ചെയ്യണം. എന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ ബോക്സുകൾ വെക്കണം. അതാണ് നല്ല രസമുണ്ട് ഇത് ചെയ്ത് കാണിക്കുന്നത്. ഫുള്ള് ഞാനിത് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു സാധനം വേണം, ഈ ഒരു പ്രോഡക്റ്റ് വേണം എന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതനുസരിച്ചിട്ട് എടുക്കാം. ഓർഡർ ചെയ്താൽ മതി. 400 സംതിങ് 487 രൂപയാണ് ഞാൻ വാങ്ങിച്ചത്. നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് കേട്ടോ. നമുക്കിത് വീട്ടിലൊക്കെ നമുക്ക് റൂമിൽ കുട്ടികളുടെ പ്രോഡക്ട്സ് വയ്ക്കാനും കുട്ടികളുടെ സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കാനൊക്കെ നമുക്കിത് ഉപകാരപ്രദമാണ്. നമുക്ക് വല്ലാതെ കിച്ചണിൽ ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ എല്ലാ തരത്തിലും നല്ല ഉപയോഗപ്രദമായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്.
ഇത് നല്ല യൂസ്ഫുള്ളായ പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരേക്കും bye, thank you for watching.